വൈക്കം കല്ലറയിലെ നാട്ടിൻപുറത്ത് നിന്ന് ശരത് മോഹന്റെ വളർച്ച Malayalam cinema യുടെ നെറുകയിലേക്കാണ്. റസൂൽ പൂക്കുട്ടിക്കൊപ്പം തുടങ്ങിയ കരിയർ ആടുജീവിതത്തിലെ ശബ്ദമിശ്രണത്തിന് സംസ്ഥാന പുരസ്കാര നേട്ടത്തോടെ വെണ്മയുള്ളതാകുന്നു. കേന്ദ്ര മാനദണ്ഡം മാറ്റിയതിനാൽ ശബ്ദമിശ്രണത്തിന് ദേശീയ പുരസ്കാരത്തിനായി അപേക്ഷിക്കാൻ കഴിയില്ലെന്ന് ശരത് പറയുന്നു.
ഇപ്പോൾ നാഷണൽ അവാർഡിൽ ഈ വർഷം വന്ന 70th national അവാർഡിൽ ഇതിലെ സൗണ്ട് ഡിസൈൻ മാത്രമേ അവാർഡ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി രണ്ട് കാറ്റഗറികൾ, അതായത് സിംഗ് സൗണ്ടും സൗണ്ട് മിക്സിങ്ങും അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്റ്റേറ്റ് അവാർഡിൽ നിങ്ങൾക്ക് അറിയാം 3 കാറ്റഗറിയിൽ അവാർഡുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി മുംബൈയിലുള്ള ഞങ്ങളുടെ എല്ലാ എഞ്ചിനീയേഴ്സും പ്ലസ് കേരളത്തിലുള്ള പാൻ ഇന്ത്യ ലെവലിൽ ഞങ്ങൾ എല്ലാ എഞ്ചിനീയേഴ്സും ഒരു ഗവൺമെന്റിലേക്ക് ഒരു നിവേദനം കൊടുക്കാനായിട്ട് ഞങ്ങളെല്ലാം റെഡിയാക്കി അത് ഓൾറെഡി അയച്ചു കഴിഞ്ഞു. വരുന്ന നാഷണൽ അവാർഡിൽ, അതായത് 71st national award next 2023 അവാർഡിൽ ഈ ഒരു രണ്ട് കാറ്റഗറി വീണ്ടും പുനഃസ്ഥാപിക്കണം എന്ന് ഞങ്ങൾ ഓൾറെഡി അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട് അവരോട്. കാരണം അതില്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഈ ഒരു സൗണ്ട് മിക്സിങ്ങിലും സിംഗ് സൗണ്ട് റെക്കോർഡിങ്ങിലും വർക്ക് ചെയ്യുന്ന എല്ലാ എഞ്ചിനീയേഴ്സിനും ഇതിനകത്തൊരു ഭാഗമാകാൻ കഴിയാതെ വരും.
CMS കോളേജിലെ പഠനകാലമാണ് വഴിത്തിരിവായത്. അന്ന് കോളേജ് വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ ഗാനം ആലപിച്ചത് ഞാനായിരുന്നു. കോളേജ് പരിസരമാണ് sound engineering പഠനത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള വഴിയൊരുക്കിയത്. തൃശൂർ ചേതന സ്റ്റുഡിയോയിൽ ഡിപ്ലോമ പഠിച്ച ശേഷം മുംബൈ പ്രവർത്തന മേഖലയാക്കുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിൽ അധികമായി മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശരത് 100-ലധികം സിനിമകളുടെ ശബ്ദ സാങ്കേതിക പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുണ്ട്. ബാഹുബലി ഒന്നാം ഭാഗത്തിൽ അസോസിയേറ്റ് മിക്സ് എഞ്ചിനീയറായിരുന്നു. റസൂൽ പൂക്കുട്ടിയുമായി ചേർന്ന് 3 സിനിമകളിൽ പ്രവർത്തിച്ചു. റഹ്മാനൊപ്പം ഷിക്കാര, സച്ചിൻ തുടങ്ങിയ ബോളിവുഡ് സിനിമകളിലും ദുബായ് എക്സ്പോയിലെ സംഗീത പരിപാടിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളത്തിൽ കമ്മാര സംഭവം ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലൂടെ റസൂൽ പൂക്കുട്ടിയുമായുള്ള പരിചയം ഏറെ ഗുണകരമായി. ഇത്രയും വലിയൊരു സിനിമയിലേക്ക് അവസരം ലഭിച്ചപ്പോൾ മറ്റെല്ലാ പ്രോജക്റ്റുകളും മാറ്റിവെച്ച് സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി 400 മണിക്കൂറോളം വേണ്ടിവന്നു ശബ്ദമിശ്രണം പൂർത്തിയാക്കാൻ. പ്രേക്ഷകരോടും സംവിധായകൻ ബ്ലസ്സിയോടും റസൂൽ പൂക്കുട്ടി ഉൾപ്പെടെയുള്ളവരോടും നന്ദിയുണ്ട്.
വളരെയധികം സന്തോഷം. അപ്പോൾ ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇതിന് എന്നെ സെലക്ട് ചെയ്ത എൻ്റെ ഡയറക്ടർ ബ്ലസ്സി സാർ, പിന്നെ റസൂലിക്ക, പിന്നെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഫുൾ ടീമിന് ഈ ഒരു ലക്ഷ്യത്തിലേക്ക്, ഈ ഒരു നല്ല പ്രൊജക്ട്, നല്ല സൗണ്ടിങ് ആയിരിക്കുന്ന പ്രൊജക്റ്റിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും അവരുടെ പാട്ടുകൾ ഭംഗിയായി നിർവഹിച്ചാൽ മാത്രമേ അത് എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഔട്ട്ഡോർ സീനുകൾ ഏറെയുള്ളതിനാൽ പുതിയ എഫക്റ്റുകൾ ചെയ്യേണ്ടി വന്നു. ഞാനെന്ന മനുഷ്യനെ അടിമുടി അപ്ഡേറ്റ് ചെയ്തു. മറ്റ് സിനിമകളിൽ മ്യൂസിക്കിനെ ആശ്രയിക്കുമ്പോൾ നടന്ന സംഭവമായതിനാൽ ഇമോഷനെ കൂടുതൽ കൂട്ടുപിടിക്കേണ്ടി വന്നു. വൈകാരികത കൂട്ടി മിക്സ് ചെയ്യുകയെന്നത് വെല്ലുവിളി തന്നെയാണ്. മുൻപ് sync sound, sound mix, sound design എന്നിങ്ങനെ 3 കാറ്റഗറികളിലായി പ്രത്യേക പുരസ്കാരം നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ സൗണ്ട് ഡിസൈന് മാത്രമായി പുരസ്കാരം ചുരുങ്ങി. ഇതോടെ മറ്റ് 2 കാറ്റഗറികളിൽ അപേക്ഷിക്കാൻ പോലും കഴിയില്ല. മാനദണ്ഡങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് പാൻ ഇന്ത്യ ലെവലിൽ മന്ത്രാലയത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.